ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അജ്രക് ടൈപ്പും അതുപോലെ തന്നെ നല്ല കഫ്താനി ടൈപ്പുകളും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു മോഡലെന്ന് പറയുന്നത് അജ്രക് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിൻ്റ് ഇളകി പോകുന്ന യാതൊരു തരത്തിലുള്ള ടെൻഷനും വേണ്ട. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളുമാണ് കേട്ടോ. നല്ല ഡിസൈനിങ്ങുമാണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. ഇന്ന് ഒരുപാട് അജ്രക് ടൈപ്പിൽ, അതായത് അജ്രക് ടൈപ്പിൽ കളേഴ്സ് വരുന്നത് മെറൂണും അതുപോലെ നേവി ബ്ലൂ റെഡ് കളറിലുമാണ് വരിക. അപ്പം ഇതിൽ തന്നെ പല പല ഡിസൈനിങ്ങിലാണ് ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് തരിക, അല്ലെങ്കിൽ ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ അയക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറിയിട്ട് നേരിട്ട് നിങ്ങൾക്ക് അതായത് നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് കച്ചവടം പിടിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒരു അഞ്ചെണ്ണം ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് എനിക്ക് നേരെ ഫോർവേഡ് ഇട്ട് തന്നാൽ ഞാൻ ബില്ല് അയച്ചു തരും. അതിൽ നിങ്ങൾ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതും പറഞ്ഞു തരും. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, കൂടെ അഡ്രസ്സും അയച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഇന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാളെ ഐറ്റംസുകൾ അയക്കുക കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയും TTDC വഴിയും അയക്കുന്നുണ്ട്. കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. കാരണം പോസ്റ്റ് ഓഫീസിന് മുൻഗണന കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ നേരിട്ട് നിങ്ങൾക്ക് കയ്യിലെത്തും. TTDC ആകുമ്പോൾ ലോങ് ആണെങ്കിൽ അവരെടുത്ത് പോയി കളക്ട് ചെയ്യണം. അത് വിചാരിച്ചിട്ടാണ് TTDC വഴി അയക്കുന്നത് കേട്ടോ. സോറി, പോസ്റ്റ് വഴി അയക്കുന്നത്. TTDC നിർബന്ധമുള്ള ആൾക്കാർക്ക് അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം റേറ്റ് വരുന്നത് 240 റേറ്റ് മാത്രമേ ഉള്ളൂ. അജ്രക് ടൈപ്പ് ആണെങ്കിലും കഫ്താനി മോഡലിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡലിന് 240 റേറ്റ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷെ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ് നിങ്ങൾക്ക് കേട്ടോ. നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്. ഹോൾസെയിൽ റേറ്റിൽ എത്രയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് നിങ്ങൾ പേഴ്സണലി ചോദിക്കുക. നമ്മൾ ഇതിൽ പറയുന്നില്ല. നിങ്ങൾ പേഴ്സണലായിട്ട് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ റേറ്റിൽ എടുത്തിട്ട് നിങ്ങൾക്ക് എത്ര പ്രോഫിറ്റ് വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ സെറ്റിൽ നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ കാണിച്ചിട്ടുള്ളൊരു മോഡൽ കാണിക്കുന്നുണ്ട്. അതേ മോഡലല്ല, പക്ഷേ ഏകദേശം അതിനോട് സാമ്യമുള്ളൊരു ഡിസൈനിങ് ആണ്.
അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് കാണിച്ചിട്ടുള്ളതിലൊന്നും പ്രിൻറ്റ് വർക്ക് ഇല്ല കേട്ടോ. ഒക്കെ നൈറ്റ് മെറ്റീരിയൽ മേലെ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അതുകൊണ്ട് തന്നെ പ്രിൻ്റ് ഇളകി പോവുക അല്ലെങ്കിൽ കളർ ഇളകി ഫെയിൽ ആവുക അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ്. ഞാൻ ക്വാളിറ്റി കുറഞ്ഞത് ക്വാളിറ്റി കുറഞ്ഞതെന്നും ക്വാളിറ്റി കൂടിയത് ക്വാളിറ്റി കൂടിയതെന്നും ഞാൻ പറയുക കേട്ടോ. കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോസായിട്ട് വരുന്നത്. കാരണം ഒരാളും എടുത്തിട്ട് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ കറക്റ്റ് വീഡിയോസിൽ തന്നെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കറക്റ്റ് നോക്കി നിങ്ങൾക്ക് കംഫർട്ടാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നമ്മളേക്കൊന്ന് ഐറ്റംസുകൾ എടുക്കുക കേട്ടോ. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോയെന്ന് പലരും ചോദിക്കുന്നുണ്ട്. റിട്ടേൺ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ അയക്കാം, അല്ലാത്ത പക്ഷം റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. പിന്നെന്ന് പറയുന്നത് അജ്രക് ടൈപ്പ് നമ്മൾ ഒരുപാട് ഡിസൈനിങ് കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നല്ല ഡിസൈനിങ്ങും ആണ് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ നമ്മൾ കാണിക്കുന്നത് നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നൈറ്റി മേലെ തന്നെ വരുന്ന ഡിസൈനിങ് ഉള്ള സാധാ നമ്മളുടെ 240 രൂപയുടെ ആ നൈറ്റിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 25 വരുന്നുണ്ട് വൺ സൈഡ് കേട്ടോ. അതായത് ഏകദേശം 50 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 15 ഇഞ്ചോളം സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ കാണിച്ച അജ്രക് ടൈപ്പ് ഏകദേശം 22 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. അതായത് 45 22 23, അതായത് 44 46 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുള്ളൂ, 48 ഇല്ല കേട്ടോ. ഇതെന്ന് പറയുന്നത് ഏകദേശം 50 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് ഇതില്ല കേട്ടോ, അതായത് സിബ് അറ്റാച്ച്ഡ് അല്ല, സിബ് ഉണ്ടാവില്ല. അപ്പം അത് നോക്കിയിട്ട് നിങ്ങൾ മേടിക്കുക കേട്ടോ. ഈ ഒരു മോഡലിന് മാത്രമാണ് ആ പ്രശ്നമുള്ളൂ, അത് സിബില്ല വരുന്നത് കേട്ടോ, സിബില്ലാതെയാണ് വരുന്നത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് മേടിക്കുക. നല്ല കളേഴ്സും നല്ല ഡിസൈൻസും ആണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പലരുടെയും കോൾ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സിറ്റുവേഷൻസ് അനുസരിച്ച് ചില കോളുകളൊക്കെ ഞാൻ എടുക്കും, ചിലത് എനിക്ക് എടുക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കോൾ ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം. പിന്നെ നമ്മൾ കാണിക്കുന്നത് കഫ്താനി മോഡലാണ്. ഇതാണ് കഫ്താനി മോഡൽ വരുന്ന ഡിസൈനിങ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അതായത് പ്രിൻ്റ് വർക്കല്ല, നൈറ്റ് മെറ്റീരിയൽ മേലെ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല കളേഴ്സുമാണ് വരുന്നത്. അപ്പം അത്യാവശ്യം വീതിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സ്ലീവ് ടൈറ്റാക്കി കൊടുക്കാം, നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. അതായത് 56 ഇഞ്ചിലെ ലെങ്ത് എന്ന് പറയുമ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ 60 സൈസിലുള്ള ആൾക്കാരാണെങ്കിലും ഇത് നമ്മൾ രണ്ട് സൈഡും കുറച്ച് ഫ്രീ സൈസ് ആയതുകൊണ്ട് തന്നെ ചിലപ്പം കുറച്ച് ഏറെ ഉണ്ടാവും കേട്ടോ. അതായത് നമ്മൾ 56 ഇഞ്ച് ഇടുന്ന ആൾക്കാർക്ക് 58 ഇഞ്ച് ഇടുന്ന ആൾക്കാർക്കൊക്കെ അത് യൂസ് ആവും കേട്ടോ.
പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡൽ. പിന്നെ ഇതിന് സിബില്ല, സിബ് വരുന്നില്ല കേട്ടോ, സിബ് വരുന്നില്ല. അപ്പം ഞാൻ പ്രത്യേകം പറയുകയാണ്. അപ്പം അതിൽ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് കോഫി കളർ, ഒന്ന് ബ്ലാക്ക്, ഒന്ന് മെറൂൺ, മെറൂൺ അല്ല, റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോസിൽ വീണ്ടും പുതിയ പുതിയ കളക്ഷൻസുകളായിട്ട് കാണാം.